എൻ്റെ വായിൽ കുറേ നാളുകളായിട്ട് അഴിക്കാതെ വെച്ചൊരു കമ്പി ഉണ്ടായിരുന്നു. അത് അഴിക്കാൻ പോയ ദിവസമാണിത്. അഴിച്ചപ്പോഴേ ഡോക്ടർ പറഞ്ഞു എന്തെങ്കിലും തണുപ്പുള്ളത് കഴിക്കണമെന്ന്. അതുകൊണ്ട് മാത്രം, ആ ഡോക്ടർ പറഞ്ഞ ഒറ്റ കാരണത്താൽ ഞാൻ ഫലൂഡയിൽ പോയി. അവിടുന്ന് ചേട്ടൻ ബ്ലൂബെറി, ഞാൻ ചോക്ലേറ്റ്. ചോക്ലേറ്റ് ഇല്ലാത്ത ഒരു ലൈഫ് എനിക്ക് ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ്. ചോക്ലേറ്റ് ആണ് എൻ്റെ മെയിൻ. പിന്നെ ചെറി, അത് ചെറി ചേട്ടനും ചേട്ടൻ ഒത്തിരി മധുരം കഴിക്കില്ല, അതുകൊണ്ട് ചേട്ടൻ്റെ ചെറി ഞാൻ എടുക്കും. പിന്നെ ചേട്ടൻ മേടിച്ച ഐസ്ക്രീമിൻ്റെ പകുതി കഴിച്ചത് ഞാൻ തന്നെയാണ്. അത് ചേട്ടന് മധുരം കഴിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് മാത്രം. പിന്നെ ആ ചെറി എനിക്ക് കിട്ടിയോണ്ട് സന്തോഷത്തിലാണ് ഞാനിവിടെ ഇരിക്കുന്നത്. പിന്നെ ക്യാമറ ഓണാക്കി വെക്കുമ്പോൾ എൻ്റെ കഴുപ്പ് കണ്ടോ, എന്താ കുഞ്ഞ് കുറച്ചെടുത്ത് അങ്ങനെ ഇത് ക്യാമറ ഓണാക്കിയതുകൊണ്ട് മാത്രം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ നല്ലപോലെ അത് കഴിക്കും. അതെല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ എൻ്റെ വായിക്കകത്തൊരു കമ്പി എടുക്കാൻ പോയതെന്ന് പറഞ്ഞല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെ കട്ടിയുള്ളതൊന്നും കഴിക്കാൻ പറ്റത്തില്ല, എനിക്കൊന്നും കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ഈ ഐസ്ക്രീമൊക്കെ, ഐസ്ക്രീം ജ്യൂസ് ഇത് മാത്രമേ കഴിക്കാവുള്ളെന്ന് പറഞ്ഞത്. പക്ഷേ എനിക്കത് അത്ര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാനത് കടിച്ച് മുറിച്ച് തിന്നു. പിന്നെ ഇതൊക്കെ ഞാൻ പെട്ടെന്ന് കാലിയാക്കി. ഇത് പറയുന്ന പോലൊന്നുമില്ല, എനിക്കൊരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഈ രണ്ട് ഐസ്ക്രീമും കാലിയാക്കാൻ. അപ്പോൾ അത്രേ ഉള്ളായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ടാറ്റാ.